വളരെയധികം സന്തോഷം. കുട്ടികളും ഫാമിലീസൊക്കെ ഉണ്ട്. കുറെ സന്തോഷം.
ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു ഭയങ്കര സ്മൈലിംഗ് ആയിട്ടുള്ള, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ക്രൗഡ് ഇങ്ങനെ കണ്ടാനായിട്ട് ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ മൂവിനെ വിജയിപ്പിച്ചതിന് ഒരുപാട് നന്ദി. Do spread the word. ഫ്രണ്ട്സിൻ്റെ അടുത്ത് വന്ന് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഒന്ന് ചെക്കൗട്ട് ചെയ്യാനായിട്ട് പറയുക. ഒരുപാട് സന്തോഷം. Thank you so much.
എല്ലാരോടും പറയണം. നിങ്ങൾക്ക് എന്താ തോന്നിയേ?
ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോ, മൂവീനെ പറ്റിയോ?
പിടികിട്ടില്ലേ പടം? കൊറേ പേര് ഇതെന്താ ഇത് കിളി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ്സ് ഒക്കെ വന്നായിരുന്നു.
കുറെ കഴിഞ്ഞിട്ടാണ് കിളി പോയി വന്നത്.
ഡയറക്ടർ
ഉദ്ദേശിക്കുന്നത് ഈ പടത്തിൽ ഞാൻ റീസെന്റ് സിനിമയിൽ ഇതുണ്ടായിരുന്നു.
എല്ലാരും.
ട്രാജക്ലി വിട്ടുപോയി, ഫൈവ് മിനിറ്റ്സ് അവേ.
ആ അതെ, ഡയറക്ടറും പ്രശാന്തും ഒക്കെ വരേണ്ടതായിരുന്നു. ആ, എന്തായാലും എല്ലാവരുടെയും ഈ ചിരിച്ച മുഖങ്ങൾ കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. Thank you.
എന്തെങ്കിലും ചോദിക്കാനായിട്ടുണ്ടോ? എന്തെങ്കിലും?
അവസാനം പൂച്ചനെ കാണിച്ചത് വേറെ എന്തെങ്കിലും ഇതായിട്ടാണോ?
ആ, അങ്ങനത്തെ ഒരു ഡിമെൻഷനിൽ നിന്നാണ്.
അല്ല, മീൻസ് ആദ്യം കുറച്ച് ഇങ്ങനെ പൂച്ചനെ മറ്റേ അവൻ വളർത്തുന്ന പോലെ കാണിച്ചിട്ട് പിന്നെ
അല്ല, അത് ഉം, ആ, ഒരു ആ, അതായത് ഒരു കാറ്റ്സിന്റെ ഒരു ഡിമെൻഷനിൽ നിന്നാണ് വരുന്നത്.
ആ വരുന്നെന്നുള്ളത്.
ആ, അവ- നമ്മുടെ യൂണിവേഴ്സിലോട്ട് വരുമ്പോൾ നമ്മുടെ പൂച്ച വേറെ ഇതാണ്. അപ്പോൾ അവിടെ അതിനെ അതിനെ തിന്നുന്നതിനൊന്നും വലിയ കുഴപ്പമില്ല എന്നുള്ള അതാണ് ഒരു അന്യഗ്രഹ ജീവിയുടെ ഒരു അപ്രോച്ച് കാണിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഹ്യൂമനോയിഡ് പോലെയാണല്ലോ കാണിക്കുന്നത്. അല്ലാതെ ഒരു തികച്ചൊരു ഏലിയന്റെ ഒരു വ്യത്യസ്ത രൂപം അങ്ങനെ ഒരു ഒരു അഗ്രഷനിലോ അങ്ങനെയല്ലല്ലോ കാണിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ചെറിയ ഹ്യൂമർ മീൻ ചെയ്യാനായിട്ടുള്ളത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ വ്യക്തമായിട്ട് ഡയറക്ടറിന് പറയാനായിട്ട് സാധിക്കാം. ഡയറക്ടർ എന്തായാലും.
ഫസ്റ്റ് ലൈക്ക് ഫസ്റ്റ് ടൈം ഈ കഥ കേട്ടപ്പോ എന്താ ഫീൽ ചെയ്ത്? മീൻസ് കഥ ഒന്ന് പറഞ്ഞപ്പോ?
ഇതുപോലെ ഒരു ഫ്രഷ് അറ്റംപ്റ്റ് ആയിരിക്കും. ഒരു ഏലിയൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു സിനിമ അങ്ങനെ അധികം വന്നിട്ടില്ലല്ലോ.
ഉം.
അപ്പം അധികം തീരെ വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഒരു ഏലിയൻ സബ്ജക്റ്റ് ആണ്, അല്ലെങ്കിൽ ഇത് ഇതുപോലെ ഒരു ഏലിയൻ വന്നിട്ട് മൂന്ന് മൂന്ന് പേരുടെ ഇടയിൽ വന്ന്, എനിക്ക് ആ കഥ കേട്ടപ്പോഴേ ഞാൻ ആദ്യം അപ്പം തന്നെ ഞാൻ ഇത് ചെയ്യാം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്നുള്ളത്. എനിക്കറിയില്ല, പുള്ളി അതിനെ പുള്ളിയെ കാണുന്നത് ഭയങ്കര, പുള്ളിയുടെ ഒരു പേഴ്സ്പെക്റ്റീവും ഭയങ്കര ഡിഫറെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. സംസാരിക്കുമ്പോഴാണേലും പുള്ളിയുടെ ഐഡിയാസ് ഒക്കെ ഭയങ്കര വാസ്റ്റ് ആണ്. അപ്പോ അപ്പൊ തന്നെ ഞാൻ ഇംപ്രസ്ഡ് ആയിരുന്നു സിനിമയില്.
ഉം.